നല്ല കുടുംബമായിരിക്കണം, അങ്ങനാണേ മതി.
ഏതോ ഒരാലോചന സെറ്റായിട്ടുണ്ട്.
മോനേടാ, മോൻ പറഞ്ഞ ആ പെണ്ണിന്റെ കാര്യം ഒന്നുകൂടെ തിരക്കണേ.
എൻ്റെ ഗ്രഹനിലയൊക്കെ എടുക്കണ്ടായോ?
ആദ്യം നീ ഒരു നില പണി, പിന്നല്ലയോ ഗ്രഹനില.
ചാവാൻ കിടന്നാലും തള്ള തഗ്ഗേ പറയത്തുള്ളു. എൻ്റെ ജാതകമൊക്കെ എടുക്കണ്ടായോ?
ജാതകം ഗണപതി അമ്പലത്തിലെ മോദകം അവിടെ ഇരിക്കുന്നു, അതെടുത്ത് മിഴുങ്ങ്.
ജാതകമൊക്കെ എടുത്ത് കാണും, എനിക്കറിയാം.
നിന്നെയൊക്കെ ഫ്രീ ആയിട്ട് ഗീവവേ കൊടുത്താലും ആർക്കും വേണ്ട.
ഓ തമാശ വിട്, ഏത് കണിയാനാ കാണാൻ പോന്നെ?
അതിന് കണിയാനെ കാണാനൊന്നും പോകണ്ട, ഞാൻ പറയാം.
പറ.
ആ പത്താം ക്ലാസ്സിലൊരു പെണ്ണിനെ സ്നേഹിച്ച് അവള് തിരിച്ച് സ്നേഹിച്ചില്ല. പ്ലസ് വണ്ണിലും അത് ആവർത്തിച്ചു, ബി കോമിലും ആവർത്തിച്ചു, ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ആരും സ്നേഹിക്കുന്നില്ല. പാരമ്പര്യമായിട്ട് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ നിന്നെ അങ്ങ് കെട്ടിക്കായിരുന്നു.
ഇവിടെ പാരമ്പര്യമായിട്ട് കിട്ടിയത് പൈൽസാ.
അഞ്ചു പവന്റെ നെക്ലസിന്റെ കാര്യം പറയുന്ന കൂട്ടാ പൈൽസിന്റെ കാര്യം പറയുന്നത്.
ബാക്കിയുള്ള കുടുംബങ്ങളിലൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടുന്നത് നല്ല സ്വത്ത്, നല്ല ഏക്കർ കണക്കിന് ഭൂമി. എൻ്റെ വീട്ടിൽ കിട്ടിയത് പൈൽസ്, നടുവേദന, തേയ്മാനം, പിന്നെ അടച്ചു തീരാത്ത ലോണ്. ചേച്ചി ഉണ്ണിക്കുട്ടന് ജോലി വല്ലതും ആയോ?
ഇവനെന്തിനാ എപ്പോഴും എപ്പോഴും എൻ്റെ ചെറുക്കന് ജോലി ആയില്ലേ ജോലി ആയില്ലേ എന്ന് പറഞ്ഞ് തിരക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവന്റെ അച്ഛൻ എന്താ ജോലി കൊടുക്കാനിരിക്കുവാണോ? ഇവനെ രണ്ട് പറയണമല്ലോ. നല്ലത് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിയേ, ശ്രീകുട്ടോ, ഇങ്ങോട്ട് വന്നേ. എടാ, കണ്ണൻ എപ്പോഴും അങ്ങ് ചോദിക്കത്തില്ലേ ജോലി ആയില്ലേ ജോലി ആയില്ലയോ എന്ന്. ഞാൻ ശരിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ ജീവിതത്തിൽ ചോദിക്കത്തില്ല.
ആ അമ്മ പറഞ്ഞു കാണും, മോനെ അവന് ജോലിയൊന്നും ആയില്ലടാ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം പറയും ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞെന്ന്.
ഒന്നുമല്ല, അവന് വയറ് നിറച്ച് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ
ആ ഫോണൊന്ന് കാണിച്ച്, ആ ഫോണൊന്ന് കാണിച്ച്, പിന്നെ ആ ഫോണിങ്ങനെ, ആ ഫോണിങ്ങനെ വോയിസ് ഇവിടെ കിടപ്പുണ്ട്, ഇപ്പം കാണിക്കാം.
ആ ആ പിന്നെ ആ തന്റെ ഫോണിങ്ങതാണോ? മോനെ, അവന് വല്ല ജോലി വല്ലതും ആവുകയാണെങ്കിൽ എന്നോടൊന്ന് പറയണേടാ, അച്ഛനോടൂടെ പറയണേടാ. കഷ്ടമാ മോനെ, എന്തെങ്കിലും ജോലി മേടിച്ചു കൊടുക്കണേ മോനെ.
ഇത്രയും കരഞ്ഞ് പറഞ്ഞിട്ടാ ഇവിടുന്ന് ഷോ കാണിക്കുന്നത്. ഞാൻ അങ്ങ് തകർത്ത് കള്ളി.
അവനൊരു നല്ല പെണ്ണിനെ കണ്ടുപിടിക്കണ്ടായോ?
പിന്നെ വേണം,
ഒരു കൂട്ടൊക്കെ ആവാനുള്ള സമയമായി.
പിന്നെ സത്യം. അപ്പൊ ശരിക്കും രണ്ടുപേർക്കും എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്.
മോന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് പേർക്കും ബിരിയാണി.
ഏ, പെട്ടെന്ന് എന്തോ ഒരു സ്നേഹം
നിങ്ങൾ പറഞ്ഞില്ല, ഞാൻ കേട്ട്.
ആണോ? എങ്കിൽ താമസിപ്പിക്കണ്ട. മോന്റെ മനസ്സിൽ വല്ലവരും ഉണ്ടോ? നല്ല കുടുംബത്തിൽ പിറക്കണം. പട്ടച്ചൊറിയ പുഴുക്കടി ചെള്ള് ഇതൊക്കെ ഉണ്ടോന്ന് നോക്കണം. പിന്നെ നാടനുമായിട്ട് ക്രോസ് ആയതാണ് നമുക്ക് വേണ്ട. എല്ലാം നോക്കിയാലേ പിള്ളേർക്ക് നല്ല വില കിട്ടത്തുള്ളൂ.
അപ്പൊ എന്റെ കല്യാണക്കാരി അല്ലേ നിങ്ങൾ പറഞ്ഞോണ്ടിരുന്നേ?
അയ്യോ ശ്രീകുട്ടോ, നിനക്ക് പെണ്ണോ? എടാ, നമ്മുടെ പട്ടി കുട്ടൂസിന് പെണ്ണിനെ നോക്കുന്ന കാര്യമാടാ പറഞ്ഞത്.
ഹോ, അമ്മ അങ്ങ് ജിമ്മിൽ പോയിട്ട് പത്ത് പതിനഞ്ച് പുഷപ്പ് ആകുമ്പോഴേ അങ്ങ് ക്ഷീണിക്കുവാ അമ്മേ. എന്തേലും മോട്ടിവേഷൻ ഉണ്ടോ?
എടാ, പ്രേമിച്ചിട്ട് പോയ പെണ്ണിന്റെ അച്ഛന്റെ പേരോർത്താ മതി. അയാളല്ലേ കല്യാണം നടത്താഞ്ഞത്. അപ്പൊ മോട്ടിവേഷൻ തന്നെ വരും.
സോറി, നിനക്ക് പെണ്ണില്ലല്ലോ, പിന്നെ എങ്ങനെ അമ്മായിയപ്പനെ ഓർക്കുന്നത്? ഒരു വഴിയുണ്ട്.
എന്തു?
നീ പറയാൻ നടന്ന പെമ്പിള്ളേരുടെ പേരൊന്ന് പറഞ്ഞേ.
മഞ്ജു, രഞ്ജു, അഞ്ജു, സാവിത്രി.
അഞ്ച് കുഞ്ഞ് ബെഞ്ച് ഗോപിക സാവിത്രി. പോയി ചോവട.